ആലപ്പുഴയിൽ നടന്ന പഞ്ചഗുസ്തി മത്സരത്തിൽ ചേർത്തലയിലെ എസ് ജെ ജിമ്മിന് അംഗീകാരം. 175 പോയിന്റ് നേടി എസ് ജെ ജിം ഫസ്റ്റ് റണ്ണേഴ്സപ്പായി. ആലപ്പുഴ റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടന്ന ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിലാണ് 175 പോയിന്റ് നേടി ചേർത്തല എസ് ജെ ജിം ഫസ്റ്റ് റണ്ണേഴ്സപ്പായത്.
ആലപ്പുഴ ജില്ല 47-ാമത് ആം റെസ്ലിംഗ് കോമ്പറ്റീഷൻ ആലപ്പുഴ ജില്ല, അതായത് നമ്മുടെ ആലപ്പി റോട്ടറി ക്ലബ്ബിൽ വെച്ചാണ് നടന്നത് 9-ാം തീയതി. അപ്പോൾ ഇഷ്ടംപോലെ ക്ലബ്ബുകളുണ്ടായിരുന്നു. നമുക്ക് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായിട്ട് ജിത്തു കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യനായിരുന്നു വിമൻസിൽ. കഴിഞ്ഞ പ്രാവശ്യം, ഇത്തവണ നമ്മൾ ഫസ്റ്റ് റണ്ണറപ്പായി. 145, 175 പോയിന്റോടെ ഫസ്റ്റ് റണ്ണറപ്പായി. ജിത്തു ഇത്തവണ ചാമ്പ്യനായി. അപ്പം രണ്ടാമത്തെ വർഷമാണ് ചാമ്പ്യൻഷിപ്പ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നത്, വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ്.
വനിതാ വിഭാഗം ജില്ലാ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി എസ് ജെ ജിമ്മിലെ തന്നെ ജിത്തു സേതുനാഥ് ചാമ്പ്യൻ പട്ടം നേടി.
ഞാൻ 3 വർഷമായിട്ടാണ് എസ് ജെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത്. ആശാന്റെ കീഴിലാണ് എല്ലാ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുന്നത്. ആശാന്റെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് ഈ 2 വർഷം എനിക്ക് മെഡൽ മേടിക്കാൻ പറ്റിയത്. എനിക്ക് ആശാന്റെ കൂടെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഹരിച്ചേട്ടനും അമലിയേട്ടനും. ഇവരുടെ കൂട്ടത്തിലാണ് ഞാൻ ആം റെസ്ലിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതും.
തുടർച്ചയായി രണ്ടാം തവണയാണ് ചാമ്പ്യൻ പട്ടം നിലനിർത്തുന്നത്. ആം റെസ്ലിംഗ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു മത്സരങ്ങൾ. Sub junior, junior, youth, senior, masters എന്നീ പുരുഷ വനിതാ വിഭാഗങ്ങളിലായി 43-ഓളം ക്ലബ്ബുകളിൽ നിന്നായി നിരവധി കായിക താരങ്ങൾ റൈറ്റ്, ലെഫ്റ്റ് വിഭാഗങ്ങളിലായി പങ്കെടുത്തു. ആലപ്പുഴ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നിരീക്ഷണ മേൽനോട്ടത്തിലായിരുന്നു മത്സരങ്ങൾ നടന്നത്.